Hi all, welcome to Cric Arena. India യും England ഉം തമ്മിലുള്ള പരമ്പരയാണ് ഇനി ക്രിക്കറ്റ് പ്രേമികളെ കാത്തിരിക്കുന്നത്. അഞ്ച് ടി ട്വൻ്റി മത്സരങ്ങളും മൂന്ന് ഏകദിന മത്സരങ്ങളും India England ഇനെതിരെ കളിക്കുന്നുണ്ട്. ഒരു ടെസ്റ്റ് പരമ്പര കൂടി England ഇനെതിരെ കാത്തിരിക്കുന്നുണ്ട്. പക്ഷെ അത് ജൂൺ മാസത്തിലാണ് എന്ന് മാത്രം. ആദ്യത്തെ ടി ട്വൻ്റി മത്സരം ഈ മാസം ഇരുപത്തിരണ്ടാം തീയതിയാണ് നടക്കുക. ഇതിനു വേണ്ടിയുള്ള സ്ക്വാഡ് ഈ മാസം പന്ത്രണ്ടാം തീയതി പ്രഖ്യാപിക്കും എന്നാണ് റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാണിക്കുന്നത്. ഈ സ്ക്വാഡിൽ Kl Rahul ഇന് അവസരം ലഭിച്ചേക്കില്ല. ബി സി സി ഐ അദ്ദേഹത്തിന് വിശ്രമം നൽകിയേക്കും എന്നുള്ള റിപ്പോർട്ട് ഇപ്പോൾ പ്രമുഖ മാധ്യമമായ ടൈംസ് ഓഫ് India പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അതായത് England ഇനെതിരെയുള്ള വൈറ്റ് ബോൾ ക്രിക്കറ്റിൽ രാഹുലിന് വിശ്രമം നൽകാനാണ് ബി സി സി ഐ ഇപ്പോൾ തീരുമാനിച്ചിട്ടുള്ളത്. എന്നാൽ Champions Trophy യിൽ രാഹുലിന് സ്ഥാനം ഉറപ്പാണ്. ആ ഒരു സ്ക്വാഡിൽ അദ്ദേഹത്തിന് ഇടമുണ്ടായിരിക്കും എന്നുള്ളതാണ്. ഇങ്ങനെ England ഇനെതിരെ രാഹുലിന് വിശ്രമം നൽകുമ്പോൾ പകരം ആരായിരിക്കും ഇടം നേടുക എന്നുള്ളതാണ് ഇനി ആരാധകർക്ക് അറിയേണ്ട കാര്യം. ടി ട്വൻ്റി പരമ്പരക്കുള്ള ടീമിലും ഏകദിന പരമ്പരക്കുള്ള ടീമിലും Sanju Samson ഇടം നേടിയേക്കും എന്നുള്ള അഭ്യൂഹങ്ങൾ ഇപ്പോൾ വളരെയധികം വ്യാപകമാണ്. കാരണം Kl Rahul ഇന് വിശ്രമം ലഭിക്കുമ്പോൾ തീർച്ചയായും ആ ഒരു സ്ഥാനത്തേക്ക് പരിഗണിക്കാൻ സാധ്യതയുള്ള താരം Sanju Samson ആണ്. പക്ഷേ Champions Trophy യുടെ കാര്യത്തിൽ ഒരു ഉറപ്പുമില്ല. കാരണം രാഹുൽ മടങ്ങിയെത്തുമ്പോൾ സഞ്ജുവിന് അവിടെ അവസരം ലഭിക്കാനുള്ള സാധ്യത കുറവാണ്. ഋഷഭ് പന്തിനെ കാര്യമായി കൊണ്ട് തന്നെ ബി സി സി ഐ ഇപ്പോൾ പരിഗണിക്കുന്നുണ്ട് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഏതായാലും സമീപകാലത്ത് മികച്ച പ്രകടനം പുറത്തെടുക്കാൻ സഞ്ജുവിന് സാധിക്കുന്നുണ്ട്. England ഇനെതിരെ തിളങ്ങാൻ കഴിഞ്ഞാൽ അത് തീർച്ചയായും India ക്കും അതുപോലെ തന്നെ സഞ്ജുവിനും മുതൽക്കൂട്ടാവുന്ന ഒരു കാര്യമായിരിക്കും. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.